കണ്ണൂർ വിമാനത്താവളത്തിൽ ആദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത് വിദേശ കമ്പനികളുടെ സർവീസിനുള്ള പോയിന്റ് ഓഫ് കോൾ പദവിക്ക് വഴിതെളിയുമോ എന്ന്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട് സന്ദർശിക്കുന്നതിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കണ്ണൂരിലെത്തുന്നത്. ശനിയാഴ്ച രാവിലെ വിമാനത്തിൽ കണ്ണൂരിലെത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ വയനാടേക്ക് പോകും. പ്രവർത്തനം ആരംഭിച്ച ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകാൻ കഴിയില്ലെന്നും പകരം കൂടുതൽ അന്താരാഷ്ട്ര സർവീസുകൾ അനുവദിക്കുന്നത് പരിഗണിക്കാമെന്നും കേന്ദ്ര വ്യോമയാന മന്ത്രി കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ അറിയിച്ചിരുന്നു. കണ്ണൂരിന് വൈകാതെ പോയിന്റ് ഓഫ് കോൾ പദവി ലഭ്യമാകുമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട കാലാവധി കഴിഞ്ഞാൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകുമെന്നും അഭ്യൂഹമുണ്ടായിരുന്നു. എന്നാൽ ഇത് കേന്ദ്രം തള്ളിയതോടെ വിമാനത്താവളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് മേൽ നിരാശ പടരുകയാണ്. മുമ്പും പലതവണ കണ്ണൂരിൽ വിദേശ കമ്പനികളുടെ സർവീസ് അനുവദിക്കാൻ കഴിയില്ലെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. പുതിയ വിമാനത്താവളങ്ങൾക്ക് പോയിന്റ് ഓഫ് കോൾ പദവി നൽകാനാവില്ലെന്നാണ് കാരണമായി പറഞ്ഞത്. എന്നാൽ കണ്ണൂരിന് ശേഷം പ്രവർത്തനം തുടങ്ങിയ ഗോവയിലെ മോപ്പ മനോഹർ വിമാനത്താവളത്തിൽ ഒമാൻ എയർ സർവീസ് അനുവദിച്ചു. കണ്ണൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഗ്രാമപ്രദേശത്താണെന്നാണ് മറ്റൊരു തവണ കാരണമായി പറഞ്ഞത്. വ്യോമയാന പാർലമെന്ററി സമിതി കഴിഞ്ഞ വർഷം വിമാനത്താവളം സന്ദർശിച്ചിരുന്നു. വിമാനത്താവളത്തിലെ സൗകര്യങ്ങളിൽ പൂർണ്ണ സംതൃപ്തി പ്രകടിപ്പിച്ച സമിതി പോയിന്റ് ഓഫ് കോൾ എന്ന ആവശ്യത്തോട് അനുകൂലമായാണ് നിലപാടെടുത്തത്. വിദേശ സർവീസുകളില്ലാത്തതിനാൽ എയർ ഇന്ത്യയും ഇൻഡിഗോയും മാത്രമാണ് കണ്ണൂരിൽ നിന്ന് സർവീസ് നടത്തുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഗോ ഫസ്റ്റ് കഴിഞ്ഞ വർഷം സർവീസ് നിർത്തി. പ്രവർത്തനം തുടങ്ങി ആറ് വർഷമായിട്ടും ഗൾഫ് രാജ്യങ്ങളിലേക്ക് മാത്രമാണ് കണ്ണൂരിൽ നിന്ന് അന്താരാഷ്ട്ര സർവീസുകളുള്ളത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് വിമാനത്താവള കമ്പനിയായ കിയാൽ കടന്നുപോകുന്നത്. ഇതിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കണ്ണൂരിലെത്തുന്നത്. വിമാനത്താവളത്തിന്റെ സൗകര്യം കണ്ട് പോയിന്റ് ഓഫ് കോൾ പദവി നൽകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. News bureau, Mattannur.